إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalhajj 40-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം മുൻ ആയത്തിന്റെ തന്നെ തുടർച്ചയാണിത്. അല്ലദീന ഉഖ്റുജൂ മിൻ ദിയാരിഹിം, അല്ലദീന ഒരു കൂട്ടർ, ആ മുൻ ആയത്തിൽ വിശദീകരിച്ച മുഅ്മിനീങ്ങൾ, ഉഖ്റുജൂ മിൻ ദിയാരിഹിം അവരുടെ സ്വഭവനങ്ങളിൽ നിന്നും അവർ പുറത്താക്കപ്പെട്ടു. ബിഗൈരി ഹക്കിൻ യാതൊരു ന്യായവുമില്ലാതെയാണ് പുറത്താക്കപ്പെട്ടത്. എന്താണ് അവർ ചെയ്ത തെറ്റ്? ഇല്ലാ അയ്യഖൂലു അവർ പറഞ്ഞതല്ലാതെ റബ്ബുനല്ലാഹ് ഞങ്ങളുടെ രക്ഷിതാവ് റബ്ബ് അല്ലാഹുവാണ് എന്ന് പറഞ്ഞതല്ലാതെ വേറൊരു തെറ്റും അവർ ചെയ്തിരുന്നില്ല. അല്ലാഹുവാണ് ഞങ്ങളുടെ റബ്ബെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് സ്വഭവനങ്ങളിൽ നിന്നും അവർ പുറത്താക്കപ്പെട്ടത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം അവർക്ക് അനുവദനീയമാക്കിയത് എന്നാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. ശേഷം അല്ലാഹു പറയുന്നു, വലൗലാ ദഫ്ഉല്ലാഹി അല്ലാഹു തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ, അന്നാസ ജനങ്ങളെ അല്ലെങ്കിൽ മനുഷ്യരെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ബഅ്ളഹും ചിലരെ, ബിബഅ്ളിൻ ചിലരെ കൊണ്ട്, ചിലരെ ചിലരെ കൊണ്ട് തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ എന്ന് പറഞ്ഞാൽ യുദ്ധം ഹലാലാക്കിയില്ലായിരുന്നുവെങ്കിൽ എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. അങ്ങനെയാണെങ്കിൽ ഈ ഇഹലോകത്ത് സ്വൈരജീവിതം സ്വസ്ഥജീവിതം എല്ലാ മതക്കാർക്കും ഒരുപോലെ നഷ്ടപ്പെടുമായിരുന്നു. അതിനുള്ള ഉദാഹരണമാണ് അടുത്തുള്ള പറയുന്നത്. ലഹുദ്ദിമത്ത് തകർക്കപ്പെടുമായിരുന്നു, പൊളിച്ചു തകർക്കപ്പെടുമായിരുന്നു. സവാമിയു പല സന്യാസി മഠങ്ങളും, വബിയഉൻ പല ക്രിസ്തീയ മഠങ്ങളും, വസലവാത്തുൻ പല തരത്തിലുള്ള ജൂതമഠങ്ങളും, വമസാജിദു muslim പള്ളികളും, യുദ്കറു ഫീഹാ ഇസ്മുല്ലാഹി കസീറൻ അല്ലാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആ പള്ളികളും. നോക്കൂ നിങ്ങൾ, മുസ്ലിമീങ്ങളുടെ പള്ളികൾ മാത്രമല്ല മറ്റ് മതക്കാരുടെ ദേവാലയങ്ങളും തകർക്കപ്പെടുമായിരുന്നു. അങ്ങനെ ഈ ദുനിയാവിൽ സ്വൈരജീവിതം നഷ്ടപ്പെടും. നോക്കൂ നിങ്ങൾ, അത്തരം ദേവാലയങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യപ്പെടുത്തുകയല്ല, പക്ഷെ അവർക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യമുണ്ട്. ഒരു കതിർ വരെ, ഒരു അജൽ വരെ ഇവിടെ എല്ലാ തരത്തിലുള്ള മതക്കാർക്കും ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യം അല്ലാഹു അനുവദിച്ചിട്ടുണ്ട്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി പഠിപ്പിക്കപ്പെടുന്നത്. വല യൻസുറന്നല്ലാഹ് അല്ലാഹു സഹായിക്കുക തന്നെ ചെയ്യും. മൻ യൻസുറു അവനെ സഹായിക്കുന്നവരെ, അല്ലാഹുവിനെ സഹായിക്കുന്ന മുഅ്മിനീങ്ങളെ അല്ലാഹു സഹായിക്കുക തന്നെ ചെയ്യും എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല ലഖവിയ്യുൻ അസീസ് അല്ലാഹു അതിശക്തനാകുന്നു, അസീസും പ്രതാപശാലിയുമാകുന്നു എന്നാണ് അല്ലാഹു പറയുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.